Hello, Mariya home garden നഴ്സറിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് തന്നെ പറയട്ടെ, എല്ലാവർക്കും അഡ്വാൻസ് വിഷസ്, ഹാപ്പി ക്രിസ്മസ്. എല്ലായ്പ്പോഴും പോലെ തന്നെ നമ്മൾ അഗ്ലോണിമയും കലാത്തിയും എല്ലാത്തരം പ്ലാന്റ്സുകളും മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ സെയിലിന് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് പ്ലാന്റ്സ് അതൊക്കെ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് തന്നെ കാണിക്കുന്നത് ഫസ്റ്റ് വൺ പ്ലാന്റ് നമ്മുടെ എയർ പ്ലാന്റ് ആണ്. എയർ പ്ലാന്റിൻ്റെ കുറച്ച് പ്ലാന്റ്സും കൂടി നമുക്ക് സ്റ്റോക്ക് ഇരിപ്പുണ്ട്. ഇത് ഇതുപോലെ ഫ്ലവർ വന്ന പ്ലാന്റുകൾ പ്ലാന്റാണ് കേട്ടോ. ഒരു പ്ലാന്റിലേ ഫ്ലവർ വന്നിട്ടുള്ളൂ, വേറൊന്നിലും ഫ്ലവർ വന്നിട്ടില്ല. നമ്മുടെ ഇത്ര ഇരിക്കുന്ന പ്ലാന്റുകളാണ് കേട്ടോ കയ്യിലുള്ളത്. നമ്മളുടെ ക്രിസ്മസ് ഓഫറായിട്ട് നമ്മൾ ഇതൊന്ന് സെയിൽ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടും കൂടിയാണ്. അപ്പോൾ നമ്മൾ ഹൺഡ്രഡ് റുപ്പീസ്, നൂറ് രൂപയാണ് നമ്മുടെ ഇന്നത്തെ എയർ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഹൺഡ്രഡ് റുപ്പീസ് മാത്രമേ ഉള്ളൂ. നമുക്കാകെ ആറ് പ്ലാന്റ് സ്റ്റോക്കുള്ളൂ കേട്ടോ. അപ്പോൾ സ്റ്റാർട്ടിങ് പ്രൈസ് ഇതിൻ്റെ ഈ റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസ്. സെക്കൻഡ് വൺ വരുന്നത് കലാത്തിയാണ്. ശരിക്കും ഇത് വൈറ്റ് ഫ്യൂഷൻ ആയിരുന്നു, അതെല്ലാം പോയി. അപ്പോൾ ഈ സൈസുള്ള നമ്മുടെ ഈ കലാത്തിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അൻപത് രൂപ മാത്രമാണ് ടീ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത വരുന്ന പ്ലാന്റാണ് കലാത്തിയ സിൽവർ പ്ലേറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഈ സൈസ് നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപ മാത്രമാണ് നമ്മുടെ കലാത്തിയ സിൽവർ പ്ലേറ്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് നമ്മുടെ കലാത്തിയ ഓർണാട്ടയുടെ പ്ലാന്റാണ് കേട്ടോ. ഓർണാട്ടയുടെ നമ്മുടെ ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപ മാത്രമുള്ളൂ കേട്ടോ. നയൻറ്റി റുപ്പീസാണ് നമ്മുടെ കലാത്തിയ ഓർണാട്ടയുടെ റേറ്റ് വരുന്നത്. അടുത്ത് വരുന്ന കലാത്തിയ പ്ലാന്റിൻ്റെ എനിക്ക് ഐഡിയ അറിയത്തില്ല. അത് ഈ ഒരു സ്ട്രക്ചറാണ് ഇതിൻ്റെ ഈ കലാത്തിയ പ്ലാന്റിൻ്റെ ഇത് വരുന്നത്. ഈ പ്ലാന്റിൻ്റെ സൈസ് ഇതിങ്ങനെയാണ് കേട്ടോ. ഇപ്പോൾ ഒരു തൈ പൊട്ടിയേക്കണമെന്ന് തോന്നുന്നു. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസ്, നൂറ് രൂപ മാത്രമാണ് ഈ കലാത്തിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്, ഹൺഡ്രഡ് റുപ്പീസാണേ. അടുത്ത് വരുന്ന പ്ലാന്റാണ് കലാത്തിയ റുഫി ബാബ എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ഡബിൾ ഷൂട്ടൊക്കെ ഉണ്ടാവേ. ഈ പ്ലാന്റിന് നമ്മുടെ ഇന്നത്തെ ക്രിസ്മസ് ഓഫർ പ്രൈസാണ് ഫിഫ്റ്റി റുപ്പീസ്, അൻപത് രൂപ മാത്രമേ ഉള്ളൂ കലാത്തിയ റൂഫി ബാബയുടെ റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് അലോക്കേഷ്യ ജാക്ലിങ്ങിൻ്റെ ഈ എന്താ ജിഫി ബാഗ് സൈസുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ഞാനിപ്പോൾ പോട്ടിലോട്ട് മാറ്റിയെന്നുള്ളൂ. അത് ഒട്ടും സൈസിൽ ഇത്രയുള്ള സൈസുള്ള പ്ലാന്റാണ്. പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപയാണ് നമ്മുടെ അലോക്കേഷ്യ ജാക്കിലിൻ്റെ റേറ്റ് വരുന്നത്. ഇത്ര ഉള്ളൂ കേട്ടോ സൈസ്. അടുത്ത ഫിലോഡൻഡ്രോൻ്റെ ഈ പ്ലാന്റാണ് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് എഴുപത് രൂപ മാത്രമേ ഉള്ളൂ. നമുക്കിതൊരു മൂന്ന് പ്ലാന്റും കൂടി സ്റ്റോക്കുള്ളൂ കേട്ടോ. ഈ പ്ലാന്റ് ഇനി സ്റ്റോക്ക് വന്നിട്ടാണ് ത്രീ പീസും കൂടി സ്റ്റോക്കുള്ളൂ. സെവൻറ്റി റുപ്പീസ് ഈ പ്ലാന്റ്. അടുത്ത് വരുന്നത് കലാത്തിയുടെ ഈ പ്ലാന്റാണ് കേട്ടോ. കലാത്തിയുടെ ഈ പ്ലാന്റിൻ്റെ നമ്മുടെ റേറ്റ് വരുന്നത് വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപയാണ് കലാത്തി ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. വൺ തേർട്ടി ആണ് കേട്ടോ. അടുത്തായിട്ട് വരുന്നത് കലാത്തിയ ഗ്രീൻ ലിപ്സ്റ്റിക് അല്ല സോറി അഗ്ലോണിമ ഗ്രീൻ ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ. അടുത്തായിട്ട് വരുന്നത് ട്രയോ സ്റ്റാറിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ട്രയോ സ്റ്റാറിൻ്റെ ചിലതിലൊക്കെ തൈകളൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഈ സൈസാണ് നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപയാണ് കേട്ടോ കലാത്തിയ ട്രയോ സ്റ്റാറിൻ്റെ റേറ്റ് വരുന്നത്.
അടുത്ത വരുന്നത് കലാത്തിയ ജംഗിൾ വെൽവെറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. ജംഗിൾ വെൽവെറ്റിൻ്റെ നമ്മുടെ ഇത്തരത്തിലുള്ള സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത്, സിംഗിൾ ഷൂട്ടാണ്, സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസാണ് കേട്ടോ. ഇതിൻ്റെ I D വരുന്നത് കലാത്തിയ ജംഗിൾ വെൽവെറ്റ് എന്നാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്. അടുത്ത് വരുന്നത് ഓർക്കിഡ് ഈ കളറുള്ളൊരു പ്ലാന്റാണ്. ഇതൊരു പിങ്കും പർപ്പിൾ കളറും കൂടി മിക്സ് ആയിട്ട് തന്നെയാണ്. ഈ പ്ലാന്റിൻ്റെ ഒരു തൈക്ക് റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അമ്പത് രൂപ മാത്രം കേട്ടോ. അടുത്ത് വരുന്നത് ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ഈ കളറുള്ള പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫോർട്ടി റുപ്പീസ്, നാൽപ്പത് രൂപയാണ് കേട്ടോ. എനിക്കൊരു ഡൗട്ടുണ്ട്, ഞാനത് കലാത്തിയെന്ന് പറഞ്ഞത് കലാത്തിയല്ല, ഗ്രൗണ്ട് ഓർക്കിഡാണ് കേട്ടോ. അതുപോലെ ഇതുപോലെ ബുഷിയായിട്ട് വരുന്ന സ്പൈഡർ പ്ലാന്റ് ഉണ്ട് നമ്മുടെ കയ്യിൽ. അതിൻ്റെ സിംഗിൾ ഷൂട്ട് തൈക്ക് നമുക്ക് വരുന്ന റേറ്റ് ഇരുപത് രൂപയാണ് കേട്ടോ. ട്വൻറ്റി റുപ്പീസ് മാത്രമുള്ളൂ നമ്മുടെ സിംഗിൾ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് അഗ്ലോണിമ വൈറ്റ് ടൈഗർ എന്ന് പറഞ്ഞ പ്ലാന്റ് ഉണ്ട്. വൈറ്റ് ടൈഗറിൻ്റെ നമ്മുടെ അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപ മാത്രമുള്ള ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. വൺ എയ്റ്റി ആണ് അഗ്ലോണിമ വൈറ്റ് ടൈഗറിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്ന പ്ലാന്റാണ് അഗ്ലോണിമ വേറോണിക്ക എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഒരു യെല്ലോയും പിങ്ക് കളറൊക്കെ ആയിട്ട് മിക്സ് ആയിട്ട് വരുന്ന പ്ലാന്റാണ് കേട്ടോ. നമ്മുടെ ഈ സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് അഗ്ലോണിമ വേറോണിക്കയുടെ റേറ്റ് വരുന്നത്.
അടുത്തായിട്ട് വരുന്നത് അഗ്ലോണിമ റെഡ് പീക്കോക്ക് എന്ന് പറഞ്ഞ കള പ്ലാന്റ് ആണ്. അത്യാവശ്യം റെഡ് കളർ പിങ്ക് കളറിലോട്ടൊക്കെ മാറുന്നൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ അത്യാവശ്യം മദർ സൈസ് പ്ലാന്റ് ആണ് കേട്ടോ. ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്ന ഒരു അഗ്ലോണിമ നാരോ ലീഫിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. സെൻറ്ററിൽ ലൈറ്റ് ഗ്രീനും ബോർഡർ ഡാർക്ക് ഗ്രീനായിട്ട് നാരോ ആയിട്ട് നീളത്തിൽ വീതി കുറഞ്ഞ നീളത്തിൽ വരുന്നൊരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ നമുക്ക് കുറച്ച് തൈകൾ അവൈലബിൾ ആണ്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് തൈക്ക് ഫിഫ്റ്റി റുപ്പീസ്, അമ്പത് രൂപ മാത്രമുള്ള സിംഗിൾ ഷൂട്ട് തൈക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ബുഷിയായിട്ട് വളരുന്ന പ്ലാന്റാണ്. അപ്പോൾ അമ്പത് രൂപ മാത്രമുള്ള ഇതിൻ്റെ തൈക്ക് വരുന്ന റേറ്റ്.
അടുത്തായിട്ട് വരുന്നത് ഗ്രീൻ ലക്കാച്ചി, അഗ്ലോണിമ ഗ്രീൻ ലക്കാച്ചിയുടെ ഒരു പ്ലാന്റ് ആണ്. ഗ്രീൻ ലക്കാച്ചിയുടെ നാരോ ലീഫ് പ്ലാന്റ് ആണ്. ഇത് സിംഗിൾ ഷൂട്ടിൻ്റെ തൈക്ക് നമുക്ക് ഒന്നോ രണ്ടോ പ്ലാന്റ് ഇരിപ്പുള്ളൂ. ടു ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് നാരോ ലീഫ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അഗ്ലോണിമ ഗ്രീൻ ലക്കാച്ചിയാണ് കേട്ടോ അത്. അടുത്തായിട്ട് വരുന്നത് അഞ്ചുമാനി വൈറ്റ് അല്ലെങ്കിൽ മിൽക്കി വൈറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ നമ്മുടെ റേറ്റ് വരുന്നത് വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപ മാത്രമാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്ന പേൾ ഓഫ് മെലോൻ്റെ ഈ സൈസുള്ള പ്ലാന്റാണ്. ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു എയ്റ്റി, ഇരുന്നൂറ്റി എൺപതാണ് കേട്ടോ. അഗ്ലോണിമ പേൾ ഓഫ് മെലോ കേട്ടോ.
അടുത്തായിട്ട് വരുന്നത് അഗ്ലോണിമ സൂപ്പർ റെഡ് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. ഇതുപോലെ നല്ല റെഡ് കളറായിട്ട് വരും കേട്ടോ. അടിയിൽ ഗ്രീൻ ലീഫ് ആയിരിക്കും വന്ന് കയറുന്ന പ്ലാന്റ്. എല്ലാവരും നാനൂറ് നാനൂറ്റമ്പത് അഞ്ഞൂറ് രൂപയ്ക്ക് വില സെയിൽ ചെയ്യുന്ന നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വെറും മുന്നൂ മുന്നൂറ് രൂപ മാത്രമേ കേട്ടോ. ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ് നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്.
അടുത്തായിട്ട് വരുന്നത് ഓറഞ്ച് കുങ്കുമിൻ്റെ പ്ലാന്റാണ്. അഗ്ലോണിമ ഓറഞ്ച് കുങ്കുമ. നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി, അഞ്ഞൂറ്റി അമ്പത് രൂപ മാത്രമുള്ളൂ കേട്ടോ. അടുത്തായിട്ട് വരുന്ന നമ്മുടെ ബ്യൂട്ടി റെഡിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ബ്യൂട്ടി റെഡ്, ബാർബി റെഡ് എന്നൊക്കെ പറഞ്ഞ കുറേ ഐഡിയകൾ വരുന്നുണ്ട്. ഈ കളറുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു ഫോർട്ടി, ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതൊരു സിങ്കോണിയം വെറൈറ്റി പ്ലാന്റാണ് കേട്ടോ. ഈ സിങ്കോണിയം വെറൈറ്റി ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ് കേട്ടോ. ട്വൻറ്റി റുപ്പീസാണ് ഈ സിങ്കോണിയം വെറൈറ്റിയുടെ റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് ഇതൊരു ഫേണാണ് കേട്ടോ. നമുക്ക് ഹാങ്ങിങ് ആയിട്ടൊക്കെ തൂക്കിയിടാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഈ ഫേൺ. ഈ ഫേണിൻ്റെ നമ്മുടെ റേറ്റ് ഒരു four leaf three five leaf ആ പരുവത്തിലായിരിക്കും. ഇതിൻ്റെ റേറ്റ് വരുന്നത് തേർട്ടി റുപ്പീസ്, മുപ്പത് രൂപ മാത്രം കേട്ടോ നമ്മുടെ ഈ ഫേണിൻ്റെ റേറ്റ് വരുന്നത്. പ്രത്യേക ഒരു ഭംഗിയുള്ള പ്ലാന്റാണ്. ഇതിങ്ങനെ ലീഫ് താഴോട്ട് താഴോട്ട് ഇങ്ങനെ കിടന്നോളൂ കേട്ടോ. ബുഷിയായിട്ട് നമുക്ക് ഹാങ് ചെയ്യാൻ പറ്റും കേട്ടോ. അടുത്ത പ്ലാന്റ് ഗ്രീൻ പപ്പായയുടെ ഒരു പ്ലാന്റാണ് കേട്ടോ. നമുക്ക് രണ്ട് പ്ലാന്റ് സ്റ്റോക്ക് ഇരിപ്പുണ്ട്. വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപ മാത്രമുള്ളൂ നമ്മുടെ ഈ ഗ്രീൻ പപ്പായയുടെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്ത് വരുന്ന പ്ലാന്റ് ഈ ബിഗോണിയ പ്ലാന്റ് ആണ് കേട്ടോ. ഒരു കാപ്പി കളറാണ്. ഇതിൻ്റെ മദർ പ്ലാന്റ് ആണ് എൻ്റെ ഈ നിൽക്കുന്നത് കണ്ടോ. നല്ല ഭംഗിയുള്ളൊരു ലീഫാണ് കേട്ടോ. കുറച്ച് വെയിലടിക്കണോണ്ടാണ് എനിക്കത് ക്ലിയർ ആയിട്ട് നിങ്ങളുടെ കയ്യിലോട്ട് ആ കളറ് ഒരു കാപ്പിയും ഒരു സിൽവർ കളറൊക്കെ കൂടിയാണ്. അപ്പോൾ അതിൻ്റെ ഈ സൈസുള്ള രണ്ടേ രണ്ട് പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഫിഫ്റ്റി റുപ്പീസ്, അമ്പത് രൂപ മാത്രമേ കേട്ടോ നമ്മൾ.
പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് ഇതൊരു സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ. സിങ്കോണിയത്തിൻ്റെ ഒരു നാരോ ലീഫ് പോലത്തെ ഒരു പ്ലാന്റ് ആണ്. ഫിഫ്റ്റി റുപ്പീസാണ് നമ്മുടെ ഈ സിങ്കോണിയം പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. അൻപത് രൂപയാണ് ഈ സിങ്കോണിയം പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അടുത്ത് വരുന്ന കലാത്തിയ ഉണ്ട്. ജംഗിൾ ബ്യൂട്ടി എന്നൊക്കെ പറഞ്ഞൊരു കലാത്തിയാണ്. ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അൻപത് രൂപ മാത്രമാണ് നമ്മുടെ ഈ കലാത്തിയ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്ത് വരുന്ന ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. ഇതൊരു സിൽവർ കളറാണ്. ഈ സൈസുള്ള പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് തേർട്ടി റുപ്പീസ്, മുപ്പത് രൂപ മാത്രം. അടുത്ത് വരുന്നത് കലാത്തിയ വിറ്റാറ്റയുടെ പ്ലാന്റ് ആണ് കേട്ടോ. വിറ്റാറ്റയുടെ നമ്മുടെ ഈ സൈസുള്ള പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപ, നയൻറ്റി റുപ്പീസാണ് കലാത്തിയ വിറ്റാറ്റയുടെ റേറ്റ് വരുന്നത്. അടുത്ത് വരുന്ന കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. പെട്ടെന്ന് എനിക്ക് ഇതിന്റെ I D ഞാൻ മറന്നുപോയി. വൺ ഫിഫ്റ്റി, നൂറ്റി അമ്പത് രൂപയാണ് ഈ കലാത്തിയ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് പെപ്പറോമയുടെ ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. ഈ സൈസുള്ള പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അൻപത് രൂപ. അടുത്തായിട്ട് നല്ല ഭംഗിയുള്ളൊരു ബുഷി പ്ലാന്റ് ആണ് കേട്ടോ. ലീഫാണ്. ലീഫ് ഫ്ലവർ ഒന്നും ഉണ്ടാവില്ല, പക്ഷെ ഒരു ക്രീം കളർ, ക്രീം അല്ല, ഒരു യെല്ലോയും ലെമൺ യെല്ലോയും ഡാർക്ക് ഗ്രീനും കൂടി ചേർന്നുള്ള പ്ലാന്റ് ആണ്. അതിൽ നമ്മുടെ ഈ പ്ലാന്റ് സൈസ് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. മുപ്പത് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്, തേർട്ടി റുപ്പീസ്. നമുക്ക് ഇങ്ങനെ ബുഷി പോട്ടായിട്ട് ഇങ്ങനെ നിർത്താൻ പറ്റും, നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. ഇതാണ് അതിന്റെ സൈസ് വരുന്നത്. തേർട്ടി റുപ്പീസാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നൊരു ഗ്രീൻ വെറൈറ്റി അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഞാൻ അധികം എല്ലാവരുടെയും കയ്യിൽ അങ്ങനെ കാണാത്തൊരു പ്ലാന്റ് ആണ്. ഒരു സിൽവർ കളറും ഡാർക്ക് ഗ്രീൻ ഇങ്ങനെ പെയിന്റ് ചെയ്ത പോലത്തെ ഒരു സൈസാണിത്. ഈ സൈസുള്ള പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ് റുപ്പീസ്, ഇരുന്നൂറ് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്.
അടുത്ത് വരുന്നത് അഗ്ലോണിമ പ്ലാന്റ് റെഡ് വെയിൻ ആണ് കേട്ടോ. റെഡ് വെയിൻ്റെ നമ്മുടെ ക്രിസ്മസ് ഓഫർ പ്രൈസ് ആയിട്ട് ത്രീ ഫിഫ്റ്റി മുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ കേട്ടോ അഗ്ലോണിമ റെഡ് വെയിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് അഗ്ലോണിമ സെൻസ്റ്റാർ ആണ്. സെൻസ്റ്റാറിൻ്റെ നമ്മുടെ ഈ സൈസുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി ഇരുന്നൂറ്റി അമ്പത് രൂപ. അടുത്ത് വരുന്നത് സൂപ്പർ വൈറ്റിൻ്റെയാണ്. സൂപ്പർ വൈറ്റിൻ്റെ ഒരുപാട് സൈസുള്ള പ്ലാന്റ് അല്ല, അത്യാ ഇത്രയും സൈസുള്ള പ്ലാന്റാണ്. ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി നൂറ്റി അമ്പത് രൂപയാണ് സൂപ്പർ വൈറ്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് ജയ്പോങ് റെഡിൻ്റെ ഈ സൈസുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ജയ്പോങ് റെഡിൻ്റെ ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ ഈ സൈസുള്ള ജയ്പോങ് റെഡിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് മജന്ത കുങ്കുമാണ്. മജന്ത കുങ്കുമിൻ്റെ ഒരുപാട് സൈസുള്ള പ്ലാന്റ് അല്ല, അതെ ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ത്രീ എയ്റ്റി മുന്നൂറ്റി എൺപത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നാല് പീസും കൂടി നമുക്ക് സ്റ്റോക്ക് ഉള്ളൂ കേട്ടോ. അടുത്തായിട്ട് വരുന്നത് ഫയർ റെഡിൻ്റെ ഈ സൈസുള്ള നമ്മുടെ ഒരു പ്ലാന്റാണ്. ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു എയ്റ്റി ഇരുന്നൂറ്റി എൺപത്. ഇതിൻ്റെ I D വരുന്നത് അഗ്ലോണിമ ഫയർ റെഡ് കേട്ടോ.
നമുക്ക് കുറച്ച് പിങ്ക് അറോറ അഗ്ലോണിമ എത്തിയിട്ടുണ്ട്. കുറച്ചല്ല, അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട്. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വീഡിയോയിൽ പോസ്റ്റ് ഇട്ടേക്കപ്പോഴും നല്ലോണം സെയിൽ നടന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഈ സൈസ് നമ്മുടെ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപ മാത്രമാണ് അഗ്ലോണിമ പിങ്ക് അറോറയുടെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് കലാത്തിയ റാറ്റിൽ സ്നേക്ക് ആണ്. റാറ്റിൽ സ്നേക്കിന്റെ സൈസുള്ള നമ്മുടെ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. അടുത്തായിട്ട് വരുന്നത് ഈ സൈസുള്ള ഒരു ബിഗോണിയ പ്ലാന്റ് ആണ്. ഈ സൈസുള്ള നമ്മുടെ ബിഗോണിയ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപ തന്നെയാണ് കേട്ടോ. നയൻറ്റി റുപ്പീസാണ് ഈ ബിഗോണിയ പ്ലാന്റിന്റെ
റേറ്റ് വരുന്നത്.
അടുത്തായിട്ട് വരുന്നതാണ് ഒരു ഷിസ്മാറ്റോഗ്ലോട്ടിസിന്റെ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഒരു മിലിറ്ററി യൂണിഫോം പോലത്തെ ഒരു പ്ലാന്റ് ആണ്. ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഈ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഈ ബിഗോണിയ പ്ലാന്റ് ഉണ്ട്. ഈ ബിഗോണിയ പ്ലാന്റിന് നമ്മുടെ റേറ്റ് വരുന്നത് സെവൻറ്റി റുപ്പീസ്, എഴുപത് രൂപയാണ് ഈ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അടുത്ത അടുത്തായിട്ട് വരുന്നത് ഈ സിൽവർ കളർ ബിഗോണിയ പ്ലാന്റ് ആണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഒത്തിരി പേര് സ്റ്റോക്ക് ചോദിച്ചായിരുന്നു, ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞു റൂട്ട് ചെയ്യാൻ, റൂട്ട് പിടിക്കാൻ വേണ്ടി വെച്ചേക്കുവാണെന്ന്. ഈ സൈസാണ് നമ്മുടെ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അൻപത് രൂപയാണ് ഈ ബിഗോണിയ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. ഇത്രയുള്ള കേട്ടോ സൈസ്. ഫിഫ്റ്റി റുപ്പീസാണ് ഈ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. ഈ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപയാണ് കേട്ടോ ഈ കലാത്തിയ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്ന പ്ലാന്റാണ് പീക്കോക്ക് സിൽവർ കലാത്തിയ പ്ലാന്റ് ആണ്. തേർട്ടി റുപ്പീസ്, മുപ്പത് രൂപ മാത്രമേ കേട്ടോ നമ്മുടെ ഈ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഒരു ഡാർക്ക് ബ്ലാക്ക് പോലത്തെ ലീഫ് വരുന്ന ഒരു ബിഗോണിയ പ്ലാന്റ് ആണ്. ഈ ബിഗോണിയ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. ഫിഫ്റ്റി റുപ്പീസാണ് ഈ ബിഗോണിയ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. പിന്നെ നമുക്ക് രണ്ട് മൂന്ന് മിലിറ്ററി കലേഡിയം ഇരിപ്പുണ്ട്. അറുപത് രൂപയാണ് കേട്ടോ നമ്മുടെ മിലിറ്ററി കലേഡിയത്തിന്റെ റേറ്റ് വരുന്നത്. Sixty rupees military caladium. ഇത് വരുന്ന കലാത്തിയ സിബ്രീന എന്ന് പറഞ്ഞാണ് കേട്ടോ. നമ്മുടെ ജംഗിൾ വെൽവെറ്റ് കലാത്തിയോട് പെട്ടെന്ന് നോക്കിയൊരു സാമ്യം തോന്നും, പക്ഷെ അല്ല, ഇത് എന്ന് പറഞ്ഞ കലാത്തിയാണ്. ഈ പ്ലാന്റിന്റെ rate വരുന്നത് സെവൻറ്റി റുപ്പീസ്, എഴുപത് രൂപയാണ് ഈ പ്ലാന്റിന്റെ rate വരുന്നത്. ഇതൊരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന്റെ I D എനിക്ക് അറിയത്തില്ല. ഇതിന്റെ rate വരുന്നത് എഴുപത് രൂപ, സെവൻറ്റി റുപ്പീസ് മാത്രമേ കേട്ടോ. നമുക്ക് ഒരു പ്ലാന്റ് ഇത് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ആദ്യം വരുന്ന ആൾക്ക് കേട്ടോ, ഒരാൾക്കേ ഉണ്ടാവുള്ളൂ കൊടുക്കാനായിട്ട്. എഴുപത് രൂപ മാത്രമേ കേട്ടോ ഈ പ്ലാന്റിന്റെ rate വരുന്നത്. ഇതും ഷിസ്മാറ്റോഗ്ലോട്ടിസ് വിഭാഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റ് ആണ്. സെൻട്രൽ ഒരു ഗ്രേ കളറും ബോർഡർ ഒരു ഗ്രീനും നടുവിലൊരു ഗ്രീനാണ്. ഈ സൈസുള്ള പ്ലാന്റിന്റെ rate വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ, ഫിഫ്റ്റി റുപ്പീസ്.
പിന്നെ വരുന്നത് ഈ ബിഗോണിയ പ്ലാന്റ് ആണ്.
ഈ ബിഗോണിയ പ്ലാന്റിന്റെ rate വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ, ഫിഫ്റ്റി റുപ്പീസാണ് ഈ ബിഗോണിയ പ്ലാന്റിന്റെ rate വരുന്നത്. അടുത്ത് വരുന്ന കലാത്തിയ മുസേക്ക് കലാത്തിയ എന്നിട്ട് കലാത്തിയ മുസേക്കാണ് ഇതിനെ പറയണത്. നാലഞ്ച് ലീഫൊക്കെ പരുവത്തിലുള്ള നമ്മുടെ ഈ പ്ലാന്റിന്റെ rate
rate വരുന്നത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ, നയൻറ്റി റുപ്പീസ്.
നമ്മുടെ സാൻസേവിയയുടെ ഒരു നാരോ ലീഫ് ടൈപ്പുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഈ പ്ലാന്റിന്റെ rate വരുന്നത് എഴുപത് രൂപയാണ് കേട്ടോ, സെവൻറ്റി റുപ്പീസാണ് നമ്മുടെ ഈ പ്ലാന്റിന്റെ rate വരുന്നത്. അടുത്തായിട്ട് വരുന്നത് അഗ്ലോണിമ ബ്ലാക്ക് ലെഗസി എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ് കേട്ടോ. നമ്മുടെ ഈ സൈസ് നമ്മുടെ പ്ലാന്റിന്റെ rate വരുന്നത് വൺ എയ്റ്റി, നൂറ്റി എൺപതാണ് ബ്ലാക്ക് ലെഗസിയുടെ rate വരുന്നത് കേട്ടോ. അടുത്തായിട്ട് വരുന്നത് അലോക്കേഷ്യയുടെ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അലോക്കേഷ്യയുടെ ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിന്റെ rate വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. ഫിഫ്റ്റി റുപ്പീസ് മാത്രമേ ഈ അലോക്കേഷ്യ പ്ലാന്റിന്റെ rate വരുന്നത്. പിന്നെ ഇതൊരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. ഈ പ്ലാന്റ് ഇപ്പം നമുക്ക് ചട്ടിയിൽ ഒരു മൂന്ന് നാല് തൈകളായിട്ട് നിൽപ്പുണ്ട്. ഇതിന്റെ സിംഗിൾ ഷൂട്ടിന്റെ rate വരുന്നത് സെവൻറ്റി റുപ്പീസ്, എഴുപത് രൂപയാണ് കേട്ടോ.
നമ്മുടെ കയ്യിൽ ഫ്രോസൻ്റെ ഒരു മദർ പ്ലാന്റ്.
പ്ലാന്റും ഒപ്പം ഒരു തൈയും കൂടെ ആയിട്ട് ഒരു ഷൂട്ട്, തൈയല്ല അത്യാവശ്യം സൈസായ പ്ലാന്റ് തന്നെയാണ്. ഈ ഡബിൾ ഷൂട്ടുള്ള നമ്മുടെ പ്ലാന്റിന്റെ rate വരുന്നത് ത്രീ ഹൺഡ്രഡ് റുപ്പീസ് ആണ്, മുന്നൂറ് രൂപയാണ്. ഇതൊരു പോട്ടേ നമ്മുടെ കയ്യിൽ ഇരിക്കണുള്ളൂ കേട്ടോ. മദർ പ്ലാന്റ് ആണ് കേട്ടോ. മദർ പ്ലാന്റ് അതിനോടൊപ്പം തന്നെ വലിപ്പമായ തൈയാണ് കേട്ടോ ഉള്ളത്. ത്രീ ഹൺഡ്രഡ്, മുന്നൂറ് രൂപ. പിന്നെ ഇതൊരു പ്ലാന്റാണ്, ഫ്ലവറൊന്നും ഉണ്ടാവത്തില്ല, ലീഫ് കള ലീഫാണ്. ഗ്രീനും യെല്ലോയും കൂടി മിക്സ് ആയിട്ട് നല്ല ഭംഗിയായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ പ്ലാന്റിന്റെ rate വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ, തേർട്ടി റുപ്പീസാണ് ഈ പ്ലാന്റിന്റെ rate വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഫിലോഡെൻഡ്രോൺ ഡിക്രൂസീവ എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ഫിലോഡെൻഡ്രോൺ ഡിക്രൂസീവ എല്ലാവരും ഇത് ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് വിൽക്കുന്നത്. നമ്മുടെ പ്ലാന്റിന്റെ rate വരുന്നത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ. I D വരുന്നത് ഫിലോഡെൻഡ്രോൺ ഡിക്രൂസീവ. അടുത്തായിട്ട് വരുന്ന പ്ലാന്റാണ് ഫിലോഡെൻഡ്രോണിന്റെ ഒരു സിൽവർ കളറായിട്ട് വരുന്ന ഒരു പ്ലാന്റ് ആയതുകൊണ്ടാണ് ഇതിനെ സിൽവർ സ്റ്റിക്ക് എന്ന I D വന്നത്.
സിൽവർ സ്ട്രീക്ക്.
ഈ സൈസുള്ള ഒരു പ്ലാന്റിന്റെ rate വരുന്നത്
ഫിഫ്റ്റി റുപ്പീസ്, അൻപത് രൂപ മാത്രമുള്ളൂ കേട്ടോ.
പ്ലാന്റ്സ് ഏതെങ്കിലും ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പർ ഞാൻ ഇട്ടേക്കാം, അതിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും പറയാണ്, എല്ലാവർക്കും അഡ്വാൻസ് വിഷസ്, ഹാപ്പി ക്രിസ്മസ്. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് വീഡിയോ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഏതൊക്കെ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഇനിയിപ്പം പേര് സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവരാണെങ്കിൽ ഒരു ബുക്കിലോ പേപ്പറിലോ പേര് അതൊക്കെ എഴുതിയിട്ട് ഡീറ്റെയിൽ എഴുതിയിട്ട് എനിക്കൊരു ഫോട്ടോ എടുത്തിട്ട് തന്നാലും മതി കേട്ടോ. ബാക്കി ഡീറ്റെയിൽസ് വാട്സപ്പിലൂടെ പറഞ്ഞു തന്നേക്കാം കേട്ടോ. ഇത്ര നേരം വാച്ച് ചെയ്തതിന് എല്ലാവർക്കും thank you.